നമസ്കാരം. ഒരു വിയോഗ വാർത്ത ഇന്ന് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു ദിവസമാണ്. പ്രിയപ്പെട്ട അനീസ്, ഞങ്ങളുടെ പള്ളിയിലെ ഉസ്താദുമാർക്ക് ഭക്ഷണം വാങ്ങി കൊണ്ടുവരുന്ന ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത ഇന്ന് രാവിലെയാണ് തേടിയെത്തിയത്. ഇപ്പോഴും ആ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അനീസ് ഒരു അപകടത്തിൽപ്പെടുന്നത്. അനീസിന് ശാരീരികമായി ചില വൈകല്യങ്ങളൊക്കെ ഉള്ള ഒരു യുവാവാണ്. റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു വാഹനം വന്ന് അനീസിനെ ഇടിക്കുകയായിരുന്നു. എന്തായാലും അത്ര കാര്യമുള്ള ഒരു അപകടമല്ല എന്നാണ് ഞാൻ കണക്കാക്കിയത്. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചു. അനീസ് ഇന്ന് രാവിലെ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്ത മഹല്ല് ഗ്രൂപ്പിലാണ് പ്രത്യക്ഷപ്പെട്ടത്. യഥാർത്ഥത്തിൽ വല്ലാതെ വേദനിച്ചു പോയി. ഞാൻ പറഞ്ഞല്ലോ, ആ വിയോഗ വാർത്തയുമായി ഇപ്പോഴും എനിക്ക് പൊരുത്തപ്പെടാനായിട്ടില്ല. ഉസ്താദുമാർക്ക് ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടിയാണ് അനീസ് പലപ്പോഴും വീട്ടിലെത്താറുള്ളത്. നേരത്തെ ഉസ്താദിന് ഇന്ന ദിവസം ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് വീട്ടിലെ ഫോണിലേക്ക് വിളിക്കാറുണ്ട്. അതിനുശേഷം ആ ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി അനീസ് വരാറുണ്ട്. രാത്രി ഭക്ഷണം കുറച്ച് വൈകുകയാണെങ്കിൽ അത് ഞാൻ തന്നെ പള്ളിയിൽ എത്തിച്ചു കൊടുക്കും. അനീസിനോട് വരണ്ട എന്ന് പറയാറുണ്ട്. എന്തായാലും ചിരിച്ചുകൊണ്ട് വീട്ടിൽ കയറി വരുന്ന അനീസിന്റെ ആ മുഖം മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. മറക്കാൻ കഴിയുന്നില്ല. വല്ലാതെ ഒരു വേദന അനുഭവപ്പെടുകയാണ്. അനീസിന്റെ ഈ വിയോഗത്തിൽ ഞാൻ ഇത്ര വേദനിക്കുന്നുണ്ടെങ്കിൽ, ഈ അടുത്ത കാലത്താണ് അനീസ് വിവാഹം കഴിച്ചത്. അനീസിന്റെ സഹധർമ്മിണി, അതുപോലെ തന്നെ ഉപ്പ, ഉമ്മ, മറ്റു കുടുംബാംഗങ്ങൾ അവർ എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. എന്തായാലും മഹല്ല് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ മഹല്ല് നിവാസികളിൽ വല്ലാതെ ദുഃഖമുണ്ടാക്കിയ ഒരു വാർത്തയാണ്. മഹല്ലിന്റെ സെക്രട്ടറി ആയിരുന്ന ഇബ്രാഹിം ഹാജി അനീസിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് അദ്ദേഹം മഹല്ല് ഗ്രൂപ്പിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കുറിപ്പ് വായിച്ചപ്പോൾ ആ വേദന ഒന്നുകൂടെ കൂടി കണ്ണു നിറഞ്ഞുപോയി എന്നുള്ളതാണ്. എന്തായാലും ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രിയപ്പെട്ട അനീസ്, നീ എത്ര ഭാഗ്യവാൻ. തെറ്റുകൾ ചെയ്യാൻ അവസരമില്ലാത്ത യുവത്വം, ആലിമുകൾക്കും മുതാലിമുകൾക്കും സേവനം ചെയ്യാൻ വേണ്ടുവോളം അവസരം ലഭിച്ച ജീവിതം, ആരെയും വെറുക്കാത്ത, വെറുപ്പിക്കാത്ത നിഷ്കളങ്കൻ. പ്രിയപ്പെട്ട എല്ലാവരെയും, പ്രത്യേകിച്ച് കുട്ടികളെ ഇഷ്ടപ്പെടുകയും കുട്ടികൾക്ക് കൂടുതൽ പ്രിയങ്കരനാവുകയും ചെയ്ത അനീസ്ക, മാതാപിതാക്കളും ഭാര്യയും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ നിങ്ങൾ വിഷമിക്കരുത് എന്ന് പറയാൻ ഞങ്ങൾ അശക്തരാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, ആരും സഹായത്തിനില്ലാത്ത നാളിൽ നിങ്ങളുടെ കൈപ്പിടിക്കാൻ നമ്മുടെ അനീസ് ഉണ്ടാവും. റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ. ഒപ്പം നമ്മുടെ മഹല്ലുകാരുടെ ഹൃദയം നിറഞ്ഞ ദുആ അനീസിനും കുടുംബത്തിനും ഒപ്പം ഉണ്ടാവും. പ്രിയപ്പെട്ടവർക്ക് സഹിക്കാനും ക്ഷമിക്കാനും വിധിയിൽ തൃപ്തിപ്പെടാനും റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ. ഇത് തന്നെയാണ് അനീസ്. ഇത് തന്നെയാണ് അനീസിനെ കുറിച്ച് പറയാവുന്ന, അനീസിന്റെ ആ ഗുണങ്ങളെക്കുറിച്ച് പറയാവുന്ന ഏറ്റവും നല്ലൊരു കുറിപ്പാണിത്. അത്രമാത്രം നിഷ്കളങ്കനായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ, ചിരിച്ചുകൊണ്ട് മാത്രം ആളുകളെ നേരിടുന്ന ഒരു ചെറുപ്പക്കാരൻ. ചില ശാരീരിക വൈകല്യങ്ങൾ അനീസിനുണ്ട്. എന്തായാലും റോഡ് മുറിച്ച് കടക്കുന്ന സമയത്ത് നമ്മളെപ്പോലെ വേഗത്തിൽ നടക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനല്ല.
അതുകൊണ്ട് തന്നെ അനീസ് അപകടത്തിൽപ്പെട്ടു കാണും. എന്തായാലും ആ ചെറുപ്പക്കാരൻ ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. നാളെ രാവിലെ എട്ട് മണിക്കാണ് അനീസിന്റെ ഖബറടക്കം എരുമപ്പെട്ടി മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കുന്നത്. എന്തായാലും അനീസിനു വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.